വേണ്ടി പോകുന്ന ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോഡ് സെറ്റ് ആണ്. ട്രിപ്പിൾ നയൻ റേഞ്ചിലാണ് വരുന്ന കോഡ് സെറ്റ് ആണ് നമ്മൾ കാണിക്കുന്നത്. ഇതിന്റെ ടോപ്പ് ലെങ്ത് ഇത്രയും ലെങ്തേ വരത്തുള്ളൂ. ഇത് ഫ്രീ സൈസ് ആണ്. ബോട്ടം എങ്ങനെയാണ് വരുന്നത്? ഇതൊരു ഇമ്പോർട്ടഡ് ഫാബ്രിക് ആണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് കളർ വരുന്നത് വൈറ്റ് ആണ്, പ്യുവർ വൈറ്റ്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബ്ലാക്ക് ആണ് വരുന്നത്. എല്ലാവരുടെയും ഫേവറേറ്റ് ആണല്ലോ ബ്ലാക്ക്. പിന്നെ നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് ഒരു അടിപൊളിയായിട്ടുള്ള ഒരു ആഷ് കളറാണ്. ഇത് നല്ല കംഫർട്ടാണ് കേട്ടോ വെയർ ചെയ്യാനായിട്ട്. നെക്സ്റ്റ് ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഒരു പീച്ച് പീച്ച് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് ഒരു ചോക്ലേറ്റ് കളർ പോലെ വരുന്നിട്ടുള്ള ഒരു ഷെയ്ഡാണ്. അപ്പോൾ ഇത് ഏതെങ്കിലും വേണമെന്നുള്ളവർ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യാം. WhatsApp number nine seven four six four six nine eight zero four എന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അപ്പോൾ ട്രിപ്പിൾ നയൻ മാത്രമുള്ളത്, ഫ്രീ ഷിപ്പിംഗ് ആണ്. Thank you.